ഇതെല്ലാം കൂടെ എടുത്ത് മറ്റേ മനാഫിന്റെ തലയിലോട്ട് അങ്ങ് ഇട്ട് കൊടുത്തു. SP പറഞ്ഞു കേട്ടോ, this is all because of that fellow called Manaf. Manaf എന്ന് വെച്ചാൽ നമ്മുടെ ലോറിയുടെ ഉടമയാണ് മനാഫ്. മനാഫിനെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ന്യൂസിലൊന്നും കാണുന്നില്ല. എന്തരാ എന്തോ നല്ല രീതിയിൽ നെഗറ്റീവ് മനാഫിന്റെ പേര് വരുന്നുണ്ട്. ഈ മനാഫിന് നെഗറ്റീവ് വരാൻ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ, മനാഫ് ആയിരുന്നല്ലോ ഈ രക്ഷാപ്രവർത്തനത്തിനും ഒക്കെ ചുക്കാൻ പിടിക്കുകയും അതുപോലെ തന്നെ അവിടുത്തെ ന്യൂസ് എല്ലാം പുറത്ത് എന്താ പറയുക, അവരത് ചെയ്യുന്നില്ല ഇത് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് മനാഫ് എന്താ പറയുക 24/7 ഇങ്ങനെ ലൈം ലൈറ്റ് നിൽക്കുമായിരുന്നു. ന്യൂസ് ചാനൽ നോക്കി കഴിഞ്ഞാൽ മനാഫ്, അതുപോലെ തന്നെ രഞ്ജിത്ത് ഇസ്രായേൽ, ഈ ടീംസൊക്കെ ആയിരുന്നു. ഇവരൊന്നിനെയും ഇപ്പൊ കാണുന്നില്ല. കാര്യം വെച്ചാൽ ഇവർ കുറച്ച് ദിവസങ്ങളായിട്ട് എയറിലാണ്. ഇപ്പൊ മനാഫിന് നേരെ വരുന്ന ആരോപണം എന്താണെന്ന് വെച്ചാൽ, മനാഫ് അർജുനോട് പ്രത്യേകിച്ച് സ്നേഹമൊന്നും ഉണ്ടായിട്ടല്ല, അയാൾ ലോറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് നിൽക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ലോറി കിട്ടിയാൽ മാത്രമേ പുള്ളിക്ക് ഇൻഷുറൻസ് കിട്ടത്തുള്ളൂ. ഇപ്പൊ ലോറി കിട്ടാത്ത പക്ഷം ഇൻഷുറൻസ് എന്ന് പറയുന്ന ഒരു സാധനം കിട്ടൂല. മനസ്സിലായ? അതാണ് ആൾക്കാർ പറയുന്ന ഒരു പോയിന്റ്. രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ലോറി ഓണായി എന്ന് പറയുന്ന ഒരു വകുപ്പുണ്ടല്ലോ, അതായിരുന്നു നമ്മളെ ഏറ്റവും കൂടുതൽ എന്താ പറയുക Arjun ജീവനോടുണ്ട് എന്ന് നമ്മളൊക്കെ വിചാരിക്കാൻ ഏറ്റവും വലിയൊരു കാരണം അതായിരുന്നു. ആ ഒരു ന്യൂസ് മനാഫാണ് ആദ്യം മീഡിയാസിനോട് പറയുന്നത്. പക്ഷെ ഇപ്പം മനാഫ് അത് മാറ്റി പറയുന്നുണ്ട്, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ലെന്നല്ല, എൻ്റെ അടുത്ത് വേറെ ആരോ പറഞ്ഞതാണ്, അത് ഞാൻ മീഡിയാസിനോട് വന്ന് പറഞ്ഞതാണ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. സത്യത്തിൽ അവിടെ ലോറി ഓൺ ആയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സോ ഇങ്ങനെ മനാഫ് കുറേ കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെ കൺഫ്യൂഷൻ ആക്കിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. സോ അതൊക്കെ ആൾക്കാർക്ക് ഇപ്പം ഇങ്ങനെ കൂട്ടി വായിക്കുമ്പോൾ പലതും ഇതിനെ നല്ല രീതിയിൽ മുതലെടുത്തിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിനകത്ത് ഒരു സംശയവും ഇല്ല. എന്താണ് ഗൈസ് നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഈ ഒരു വിഷയത്തിൽ? എന്തായാലും Arjunന്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് ഹോപ്പോ ഒന്നും എനിക്ക് കണ്ടോണ്ടിരിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നതെന്ന്. ഇനി ഏറ്റവും അറ്റം വല്ല മിറക്കളൊന്നും സംഭവിച്ചില്ലെങ്കിൽ തന്നെ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. സോ എവിടെയെങ്കിലും ഒരു 1% എങ്കിലും ഒരു 0.5% എങ്കിലും ഒരു മിറക്കിൾ സംഭവിക്കണേ എന്നാണ് ഓരോ മലയാളികളും പ്രാർത്ഥിക്കുന്നത്. സീരിയസ്ലി ആണ്. പക്ഷേ Arjunന്റെ വീട്ടുകാർ തന്നെ സമ്മതിച്ചു അവർക്കിനി Arjun തിരിച്ചു വരുമെന്ന് പ്രത്യേകിച്ച് ഹോപ്പൊന്നും ഇല്ല എന്നുള്ള തരത്തിൽ. ഓക്കെ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമൻറ്റ്. കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്. അപ്പം ശരി.